അധ്യായം 1. മൂന്നാർ. ഈ വനമേഖലയിൽ ആണ് ഞാൻ ജനിച്ചതു. ഇന്ന് എനിക്ക് ഏകദേശം 5 വയസ്സ് പ്രായമുണ്ട്. എന്റെ പേരെന്താണ് എന്നൊന്നും എനിക്കറിയില്ല. പിൽക്കാലത്തു ഞാൻ അരികൊമ്പൻ എന്ന പേരിൽ പ്രശസ്തനായതുകൊണ്ട് എന്റെ വായനക്കാർക്കും ശ്രോതാക്കൾക്കും എന്നെ തിരിച്ചറിയാൻ ഞാൻ എന്നെ അരികൊമ്പൻ എന്ന് തന്നെ വിളിക്കാം. ഈ കാടുകളിൽ പ്രൗഢിയോടെ ജീവിച്ചു വന്ന ആനക്കൂട്ടത്തിലാണ് ഞാൻ ജനിച്ചത്. എന്റെ മുതുമുത്തശ്ശിയാണ് ഈ കൂട്ടത്തിന്റെ തലൈവി. എനിക്ക് അവരോട് വല്ലാത്ത അടുപ്പമാണ്. ഞാൻ അറിയാതെ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും അമ്മ എന്നെ വഴക്കു പറയുമ്പോഴും എന്നെ അടിക്കാൻ തുമ്പികൈ ഉയർത്തുമ്പോഴുമൊക്കെ ഞാൻ മുത്തശ്ശിയുടെ കാലുകൾക്കിടയിലാണ് ഒളിക്കാറ്. മുത്തശ്ശിയെ എല്ലാവർക്കും ഭയം ആയതുകൊണ്ട് തന്നെ അമ്മ പിന്നെ ഒന്നും ചെയ്യില്ല. കൂട്ടത്തിലെ സുന്ദരനാണ് ഞാൻ എന്നാണ് മുത്തശ്ശി പറയുന്നത്. ഒരു പക്ഷേ വലുതാകുമ്പോൾ തലയെടുപ്പുള്ള കൊമ്പനാവും എന്നാണ് അമ്മ പറയുന്നത്. കാട്ടിൽ ചുറ്റിക്കറങ്ങി നടക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ അമ്മേ എന്നെ ഒറ്റയ്ക്ക് എങ്ങും വിടില്ല. ഈ കാട്ടിൽ എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന പുലി എന്നെ പിടിക്കും എന്നാണ് അമ്മ പറയുന്നത്. എനിക്കും പുലിയെ വല്ലാത്ത പേടിയാണ്. ഇന്നാളൊരിക്കൽ ചെമ്പൻ കാട്ടുപോത്തിനെ അവൻ ഓടിച്ചിട്ട് പിടിക്കുന്നത് ഞാൻ ദൂരെ നിന്നും കണ്ടിരുന്നു. അമ്മ അന്ന് എന്നെ കാലുകൾക്കിടയിൽ ഒതുക്കി നിർത്തി. കൂട്ടത്തിലെ തല മുതിർന്ന ചേച്ചിമാരും മറ്റും എനിക്ക് ചുറ്റും നിന്ന് ഒരു കോട്ട പോലെ ആണ് എന്നെ കാത്തത്. അവരുടെയൊക്കെ ഉയരം കാരണം എനിക്ക് മുഴുവൻ കാണാൻ സാധിച്ചില്ല. പാവം ചെമ്പൻ അവനെ പുലി കൊന്നു എന്നാണ് പിന്നീട് കേട്ടത്. അവന്റെ എല്ലും മറ്റും പുൽക്കാട്ടിൽ കിടക്കുന്നത് കണ്ടു എന്നാണ് മുത്തച്ഛൻ വന്നപ്പോൾ പറഞ്ഞത്. മുത്തച്ഛൻ ഒറ്റയാനാണ്. ഒറ്റയ്ക്ക് മാത്രമേ പുള്ളി സഞ്ചരിക്കുകയുള്ളൂ. അമ്മയുടെ അച്ഛനാണ് പുള്ളി. പുള്ളിയുടെ കൊമ്പുകളും തലയെടുപ്പും വിരിഞ്ഞ മസ്തകവും കണ്ടാൽ ആരും കൊതിച്ചു പോകും. എല്ലാവരും പറയണത് എന്നെ കണ്ടാൽ മുത്തച്ഛന്റെ തനിപ്പകർപ്പാണ് എന്നാണ്. വലുതാകുമ്പോൾ ഞാനും മുത്തച്ഛനെ പോലെ തലയെടുപ്പുള്ള കൊമ്പനവും എന്ന് കേൾക്കുന്നത് ഒരു സുഖം ഒക്കെ ഉള്ള കാര്യമാണ്. അല്ല, ആർക്കാണ് പൊക്കി പറയുന്നത് ഇഷ്ടമില്ലാത്തത്? ദിവസവും ഞങ്ങളുടെ കൂട്ടത്തോടൊപ്പം കറങ്ങി നടക്കുക എനിക്ക് വളരെ താൽപ്പര്യമുള്ള കാര്യമാണ്. എന്റെ അതേ പ്രായത്തിൽ വേറെയും 2 ആനക്കുട്ടികളുണ്ട് കൂട്ടത്തിൽ. അതിൽ എനിക്ക് അല്പം സ്നേഹവും അടുപ്പവും ഒക്കെ ഉള്ളത് അവളോട് മാത്രമാണ്. അവളെ കാണാൻ സുന്ദരിയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ എന്റെ അമ്മ കഴിഞ്ഞാൽ സുന്ദരി അവളാണ്. അമ്മയുടെ കൂടെ മുളങ്കാടുകളിൽ ചെന്നു ഭക്ഷണം കഴിക്കാൻ അവൾക്ക് വലിയ ഉത്സാഹമാണ്. തിന്നുക എന്നുള്ളത് അവൾക്ക് ഒരു ജീവിതവ്രതമാണ് എന്നുവരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും എന്റെ അച്ഛനെക്കുറിച്ച് അമ്മയോട് ചോദിക്കാറുണ്ട്. അമ്മയുടെ കണ്ണുകളിൽ അപ്പോൾ വെള്ളം വരുന്നതുകൊണ്ട് ഞാൻ മറുപടിക്ക് കാത്തു നിൽക്കാറില്ല. എന്റെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കു ചെറിയമ്മ ഒരു ദിവസം എനിക്ക് ആ കഥ പറഞ്ഞു തന്നു. എന്റെ അച്ഛൻ ഈ കാട് വിറപ്പിച്ച കൊമ്പനാണ്. പുലിയും കടുവയും ഒന്നും അച്ഛന്റെ ഏഴേലത്തു വരില്ല. ചെമ്പൻ പോത്തിനും മറ്റും അച്ഛനോട് വലിയ ബഹുമാനം ആയിരുന്നത്രേ. എനിക്ക് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നപ്പോൾ വലിയ അഭിമാനം തോന്നി.
ഇത്രയും കേമനായ അച്ഛൻ ഇപ്പോ എവിടെ? എന്റെ മനസ്സിൽ അറിയാതെ ഈ ചോദ്യം ഉയർന്നു. പക്ഷേ ചെറിയമ്മയുടെ സംസാരത്തിന്റെ രസചരട് മുറിയാതിരിക്കാനായി ഞാൻ എന്റെ ആകാംക്ഷ അടക്കി വെച്ച് കാത്തിരുന്നു. അന്ന് അമാവാസിയായിരുന്നത്രേ. കൂടാതെ മഴയും കൂരിരുട്ടുകാടിനെ വിഴുങ്ങിയിരുന്നു. അന്നും പതിവ് പോലെ ഞങ്ങളുടെ കൂട്ടം മേഘമല ഇറങ്ങി ആറിലേക്ക് പോയിക്കൊണ്ടിരുന്നു. കുറച്ചു മുന്നിൽ എന്റെ അച്ഛൻ ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് കണ്ടുവത്രേ. ഞങ്ങളുടെ കൂട്ടം അച്ഛൻ പോയതിന്റെ പുറകെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അന്ന് ഈ കാട് ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല. ഇടതൂർന്ന മരങ്ങളും പൊന്തക്കാടുകളും. മൃഗങ്ങൾക്ക് ഒളിച്ചിരിക്കാനും ഇരതേടാനും എളുപ്പമായിരുന്നു. പെട്ടെന്നു ആണ് അച്ഛന്റെ അലർച്ച അവർ കേട്ടത്. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ കുറച്ചു സമയം എടുത്തു ഞങ്ങളുടെ കൂട്ടം മരങ്ങൾക്ക് പുറകെ മറഞ്ഞു നടന്നു മുന്നേറി. വടക്കുമാറി എന്റെ അച്ഛൻ പോർവിളി വിളിച്ചു നിൽക്കുന്നതാണ് ചെറിയമ്മ കണ്ടത്. അച്ഛൻ മുന്നിൽ വടിയുമായി നിൽക്കുന്ന ഒരു മനുഷ്യൻ. അയാളുടെ കൂടെ വേറെ രണ്ടു പേരും ഉണ്ടായിരുന്നു. അവർ തീ തുപ്പുന്ന ഒരു വടി ഉപയോഗിച്ച് അച്ഛന് നേരെ തീ തുപ്പിക്കൊണ്ടിരുന്നു. എന്റെ അച്ഛന്റെ മസ്തകത്തിൽ തന്നെ അത് തറച്ചു കയറിയിരുന്നു. അലർച്ചകൾക്ക് ഒടുവിൽ അച്ഛൻ കൊമ്പു നിലത്ത് കുത്തി. അന്ന് എന്റെ അച്ഛൻ ചെരിഞ്ഞു. ചെറിയമ്മ ഇത്രയും പറഞ്ഞു നിർത്തി. എന്റെ കണ്ണുകളിൽ നിന്നും വെള്ളം ധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു കാര്യം മനസ്സിലായില്ല. ശൂരനായ എന്റെ അച്ഛൻ മനുഷ്യന്റെ മുന്നിൽ കൊമ്പു കുത്തി എന്നോ? എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഒന്ന് രണ്ട് തവണ ഞാൻ മനുഷ്യനെ കണ്ടിട്ടുണ്ട്. വളരെ ചെറിയ ശരീരം. ആ മൃഗം രണ്ടു കാലുകളിൽ ആണ് നടക്കുന്നത്. ഞങ്ങളെപ്പോലെ നാലു കാലിൽ വേഗത്തിൽ നടക്കാൻ അതിന് സാധിച്ചിരുന്നില്ല. ആ മൃഗത്തെ കണ്ടപ്പോൾ എന്റെ മുത്തശ്ശി പറഞ്ഞു, അവർ പോയിക്കൊള്ളും. അവരും നമ്മളെ പോലെ കാടിന്റെ മക്കളാണ്. ആദിവാസികൾ. അവർക്കും ജീവിക്കണം. അവർക്ക് പോകാനായി ഞങ്ങൾ വഴിമാറിയാണ് അന്ന് മുന്നോട്ടു പോയത്. ആ മനുഷ്യ മൃഗം എന്റെ അച്ഛനെ കൊമ്പു കുത്തിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. പക്ഷേ എന്റെ അച്ഛന്റെ ദയനീയ മരണം എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തി. എനിക്ക് പൊട്ടിക്കരയണം എന്ന് തോന്നുണ്ടായിരുന്നു.